Velur ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് കുണ്ടിലങ്ങാടി കോളനി സമഗ്ര വികസനം നടപ്പാക്കുന്നതിനായി എ സി മൊയ്തീൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ പ്രാഥമിക യോഗം ചേർന്നു. പദ്ധതി നിർവഹണത്തിന്റെ ആദ്യഘട്ടമെന്നോണം എംഎൽഎ ചെയർമാനായും പട്ടികജാതി വികസന ഓഫീസർ കൺവീനറുമായി മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിച്ചു. എ സി മൊയ്തീൻ എംഎൽഎയുടെ ശ്രമഫലമായാണ് പട്ടികജാതി വികസന വകുപ്പിന്റെ അംബേദ്കർ ഗ്രാമവികസന പദ്ധതി പ്രകാരം 1 കോടി രൂപ കുണ്ടിലങ്ങാടി കോളനി സമഗ്ര വികസനം പദ്ധതിക്ക് ലഭ്യമായത്. കോളനിയുടെ നവീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഭൂസംരക്ഷണം, പാടശേഖരത്തിലേക്ക് റാമ്പ്, സാംസ്കാരിക കേന്ദ്രം, വ്യക്തിഗതമായി ഭവന നവീകരണം, കുണ്ടിലങ്ങാടി കുടിവെള്ള പദ്ധതി നവീകരണം എന്നിങ്ങനെ പ്രവൃത്തികൾ നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. 46 കുടുംബങ്ങളാണ് കോളനിയിൽ താമസിക്കുന്നത്. സാംസ്കാരിക കേന്ദ്രം പ്രാവർത്തികമാക്കുക എന്നത് കോളനി നിവാസികളുടെ ദീർഘനാളായുള്ള ആവശ്യമാണ്. കോളനിയിലെ യുവതീ യുവാക്കൾക്ക് പിഎസ്സി പരിശീലനം, നൃത്തം, പാട്ട് എന്നീ കലാപരിശീലനം നൽകുന്നതിനും സാംസ്കാരിക നിലയം ഉപയോഗപ്രദമാകും. അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിലൂടെ കോളനികളുടെ സമഗ്ര വികസനമാണ് ലക്ഷ്യമിടുന്നത്. അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തി കോളനിവാസികളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ ഇതുവഴി സാധിക്കും. കോളനി പരിസരത്ത് നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ഷോബി, പട്ടികജാതി ഓഫീസർ എം എൻ ബിന്ദു, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കർമ്മല ജോൺസൺ, ക്ഷേമകാര്യ standing committee chairperson Dileep Kumar, block member Sapna Rasheed, മെമ്പർമാർ, ഉദ്യോഗസ്ഥർ, കോളനി നിവാസികൾ എന്നിവർ പങ്കെടുത്തു. CCTV news, Velur.